ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ റിയാസ് സലീമിൻ്റെ ഒരു വീഡിയോ കാണാനിടയുണ്ടായി. റിയാസ് സലീം വളരെ വിഷമത്തിലാണ്. അതായത് അഭിഷേക് ശ്രീകുമാറിനെ പോലെയുള്ള ഒരാളെ ബിഗ് ബോസിലേക്ക് എന്തിന് കടത്തി വിട്ടു? എന്തിന് കടത്തി വിട്ടു? അവനെ ഇപ്പം തന്നെ ഇമീഡിയറ്റ് ആയിട്ട് ഇജക്റ്റ് ചെയ്യണം, എവിക്റ്റ് ചെയ്ത് കളയണം. അഭിഷേക് ശ്രീകുമാറിനെ ഡയറക്റ്റ് എവിക്ഷനിലൂടെ കളയണം. ഇത്രയ്ക്കും ടോക്സിസിറ്റി പരത്തുന്ന അയാൾ അവിടെ നിൽക്കാൻ അർഹനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ വേറൊരു ന്യായീകരണം കൂടി പറഞ്ഞു. അവിടെയുള്ള എല്ലാവരും പുറത്തും അകത്തും ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സും തെറ്റുകളും എല്ലാം ചെയ്തിട്ട് വരുന്നവർ തന്നെയാണ്. ഏതൊരു മനുഷ്യനെയും പോലെ തെറ്റുകൾ പറ്റിയിട്ടുള്ള ആളുകളായിരിക്കും അവിടെ വരുന്നത് എന്നൊക്കെ പറഞ്ഞു Riyas Salim. Riyas Salim മേക്കപ്പ് ഇടുന്ന ഒരാളല്ലേ? Riyas Salim മേക്കപ്പ് ഇടുന്ന ആളാണ്. അപ്പോൾ റിയാസിനെ ഈ ഒരു ജെൻഡർ പറഞ്ഞ് പരിഹസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് റിയാസിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? റിയാസ് മേക്കപ്പ് ഇടുന്ന സമയത്ത്, അതായത് നല്ല അടിപൊളിയായിട്ട് മേക്കപ്പ് റിയാസ് ഇടാറുണ്ട്. എനിക്കൊക്കെ വളരെ ഇഷ്ടമാണ്, ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ്. ആ ഒരു മേക്കപ്പിനെ വേറൊരു രീതിക്ക് നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കമൻ്റ് ഇട്ടാലേ റിയാസ് സലീമിന് സഹിക്കില്ല. അതുപോലെ ഒരു ഫാമിലി മാൻ കൊറിയൻ മല്ലു എന്ന് പറയുന്ന അക്കൗണ്ടിലുള്ള ഒരു ഫാമിലി എന്ന് തന്നെ പറയണം. പുള്ളിക്കാരനെയും പുള്ളിക്കാരൻ്റെ ഭാര്യയെയും പുള്ളിക്കാരൻ്റെ കുട്ടിയെയും 4 വയസ്സായ കുട്ടിയെയും വളരെ വൾഗറായിട്ട് സെക്സ്വൽ കമൻറ്റ് വരെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് അഭിഷേക് ജയദീപ്. പുള്ളിക്കാരൻ്റെ കാര്യം എന്തുകൊണ്ട് Riyas Salim മെൻഷൻ ചെയ്യുന്നില്ല? സ്വന്തം കമ്മ്യൂണിറ്റിയിൽ ഒരാൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് മെൻഷൻ ചെയ്യാൻ പറ്റില്ലേ? സാധാരണ പറ്റാവുന്നൊരു തെറ്റാണോ Riyas Salim ഇത്? ഒരു ഫാമിലിക്കെതിരെ ഇത്രത്തോളം വൾഗർ കമൻ്റ് ഇടുന്നത് സാധാരണ ഒരു മനുഷ്യന് പറ്റുന്ന തെറ്റാണോ? അതുപോലെ തന്നെ പെണ്ണിൻ്റെ മനസ്സും ആണിൻ്റെ ശരീരവുമായിട്ടുള്ള നീ എന്നൊക്കെ പറഞ്ഞാൽ അതിൽ എന്തൊക്കെ എഴുതി കൂട്ടിയിരിക്കുന്നേ അവനിപ്പോൾ ബിഗ് ബോസ് പോയിട്ട് നല്ല രീതിയിൽ ഹെൽത്തിയർ വേയിലാണ് സംസാരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? അവൻ നല്ലവനാണെന്നാ? ഇങ്ങനൊരു കമൻ്റ് ഇട്ടോ നല്ലവനാണെന്നാണോ പറയുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റിയാസ് അഭിഷേക് ശ്രീകുമാറിനെ എതിർക്കുകയാണെങ്കിൽ നിങ്ങളുടെ സെയിം കമ്മ്യൂണിറ്റിയിൽ ഇത്രത്തോളം നാണം കെട്ട ഒരാളുള്ളത് നിങ്ങൾ എതിർത്തില്ല. അവിടെയാണ് വിഷയം. നിങ്ങൾ എതിർക്കുകയാണെങ്കിൽ രണ്ടുപേരെ എതിർക്കണം. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ഒരാൾ ചെയ്ത തെറ്റിനോ അല്ലെങ്കിൽ ഒരു 10 പേര് ചെയ്ത തെറ്റിനോ ഒരു കമ്മ്യൂണിറ്റിയെ പറയരുത്. പക്ഷേ മാസ് ഓഡിയൻസ് കാണുന്ന രീതിയിൽ അവരൊരു തെറ്റ് ചെയ്താൽ സ്വന്തം കമ്മ്യൂണിറ്റിയിലുള്ള ആളായാലും ആ ഒരു തെറ്റ് എടുത്ത് പറയാനുള്ള അറ്റ്ലീസ്റ്റ് മാനേഴ്സ് കാണിക്കണം. എന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പീത്താൻ വന്നാൽ മതി. എന്നിട്ട് മാത്രം ഈ LGBTQൻ്റെയോ ക്യൂർ കമ്മ്യൂണിറ്റിയുടെയൊക്കെ ഒരു സ്ട്രഗിളിങ്ങിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങൾ 10 പേരാണുള്ളതെന്ന് വെച്ചാൽ അതിൽ ഒരാൾ തെണ്ടിത്തരം കാണിക്കണം. അതൊരു 100 പേര് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടി ആ ചീത്തപ്പേര് വരും. നിങ്ങൾ അത് എതിർത്ത് പറയുന്നത് വരെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ ഊമ്പത്തരം കാണിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ എടുത്ത് പറയുക. ഓക്കെ, അത് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിഷയമില്ല. നീ ആ ഒരു വീഡിയോയിൽ പോലും അത് പറയാൻ നിനക്ക് പറ്റുന്നില്ല.
മറ്റേതൊരു മനുഷ്യനും ചെയ്യുന്ന പോലെയുള്ള തെറ്റെന്നാണ് നീ പറയുന്നത്. അതാണ് എനിക്കിതിലുള്ള വിയോജിപ്പ്. അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറിൻ്റെ ആ ഒരു ബിഗിനിങ് സ്റ്റേജിലുള്ള ആ ഒരു നോമിനേഷൻ ടൈമിലുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആയിരുന്നു. അതുകൊണ്ടാണ് ആ വീട്ടിലുള്ള എല്ലാവരും പുള്ളിയെ എതിർത്തത്. പുള്ളി അതൊരു ഹെൽത്തിയർ വേയിലാണ് പറയുന്നതെന്ന് വെച്ചാൽ പുള്ളിയുടെ ശരിക്കും ചിന്താഗതി എന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല. മറ്റവൻ്റെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയും അവനിപ്പോൾ ഡ്രാമ കളിക്കുക തന്നെയാണ്. അവൻ ഹൗസിൻ്റെ ഉള്ളിൽ പോയിട്ട് വലിയ നല്ല പുള്ള ചമയാണ്. പിന്നെ പ്രൊവോക്ക് ചെയ്തിട്ടില്ല എന്ന് പറയരുത്. നമ്മൾ ഓരോരുത്തരും വ്യത്യസ്ത ചിന്താഗതിയുള്ള ആളുകളായിരിക്കും. ഓക്കെ, നമുക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ മറ്റാൾക്കും അതുപോലെ തന്നെയാണ്. എല്ലാം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായിരിക്കില്ല. അപ്പോൾ അവരവരുടെ അഭിപ്രായം പറയും. അവരൊരു ഹ്യൂമൻ ബീയിങ് ആണ്. മാസ് ഓഡിയൻസിൻ്റെ മുന്നിലേക്ക് ടോക്സിസിറ്റി പരത്തുന്നതിനെയല്ല ഞാൻ പറയുന്നത്. അവരുടെ പേഴ്സണൽ ആയിട്ടുള്ളൊരു ചിന്താഗതി ഉണ്ടാവും. ഓ കേറിയത് തന്നെ അഭിഷേക് ജയദീപ് പറഞ്ഞ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചില്ല. ആ ഒരു സംഭവത്തിൽ ഞാൻ അഭിഷേക് ജയദീപിനെ ഇത്തിരി സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു. ആ ഒരു K word Abhishek S use ചെയ്തല്ലോ. അപ്പോൾ ആ ഒരു സംഭവത്തിൽ കെ വേർഡല്ല, കെയുടെ ഫുൾ ഫോം എന്താണെന്ന് പറഞ്ഞിട്ട് ഒരു ഡബിൾ മീനിങ്ങിന് അവനെ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിനു മുന്നേ വേറൊരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. ലവ് ആർക്കും എപ്പോഴും തോന്നുന്നതാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചിലർക്ക് അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ട്, ലവ് ഇന്നവർക്ക് ഇന്നവരോട് മാത്രമേ തോന്നാൻ പറ്റൂ, അവരൊക്കെ മുഖത്ത് തുപ്പി കാണിക്കണം എന്ന് പറഞ്ഞു. ഇവനടുത്തുള്ളപ്പോൾ തന്നെയാണ് ചെയ്തത്. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിരുന്നു ഈ ഒരു കെ വേർഡിൻ്റെ സാധനം. ഇതിനൊന്നും ഞാൻ ഗ്ലോറിഫൈ ചെയ്യല്ല. അവൻ ആ കെ വേർഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലോ കെ വേർഡ് യൂസ് ചെയ്യുന്നത് പോലെ കളിയാക്കിയിട്ടുണ്ടെങ്കിലും അത് തെറ്റ് തന്നെയാണ്. അത് ഞാൻ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, അതൊരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ അഭിഷേക് ജയദീപ് ഇപ്പൊ പോയിട്ട് കളിക്കുന്ന ഈ ഒരു കളിയുണ്ട്, പുറത്തെ കാര്യങ്ങൾ ഉള്ളിൽ വരാൻ പറ്റില്ല എന്നുള്ള റൂൾസും ബിഗ് ബോസ് കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ ഇത് ഡീറ്റെയിൽ ആയിട്ട് അഭിഷേക് ശ്രീകുമാറിന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവൻ ചെയ്ത കാര്യം ജാൻമോനിക്ക് തന്നെ അറിയുമെന്ന് അറിയില്ല. ഈ ഒരു സാധനം, ഈ ഒരു കമൻ്റൊക്കെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരായാലും ആരായാലും ഇപ്പൊ റിയാസിന് തന്നെ ആയാലും പേഴ്സണലി റിയാസ് നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണെന്ന് എനിക്കറിയാം. പക്ഷേ എവിടെ കുടുങ്ങിയിരിക്കുകയാണ്, അങ്ങോട്ട് എല്ലാം അങ്ങോട്ട് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നില്ല. എല്ലാവരും വൺ സൈഡാണ് പറയുന്നത്, അവിടെയാണ് വിഷയം. അഭിഷേക് ശ്രീകുമാറിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു മാസ് ഓഡിയൻസ് ഉണ്ടാവാം, അതിൽ പകുതിയിൽ കൂടുതലും പേര് ടോക്സിക് ആയിരിക്കാം. എല്ലാം ഞാൻ അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നുകൊണ്ട് ഒരു 4 വയസ്സായ കുട്ടി വളരുമ്പോൾ ആ കുട്ടിയെ സെക്സ്വലി യൂസ് ചെയ്യാൻ പോലും തയ്യാറായേക്കാമെന്ന് പറഞ്ഞ ആ ഒരു കമൻ്റ് ഉണ്ടല്ലോ, അതിട്ട അഭിഷേക് ജയദീപ് അതിനേക്കാളും വലിയ ചെറ്റത്തരമാണ് കാണിച്ചേക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് അഭിഷേക് എസ് പറയുന്നുണ്ട്, മാന്യമായി സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന അവരെ ഒന്നും ഞാൻ പറയുന്നില്ല, അവർ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹരാണ്, അവർ ഈ സമൂഹത്തിൽ ജീവിക്കണം.
സ്വന്തമായ ഒരു പാർട്ട്ണറെ സെലക്ട് ചെയ്യുക, സ്വന്തമായിട്ട് സെക്സ്വൽ ഓറിയന്റേഷൻ എന്തായാലും അത് ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞാൽ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് ഇന്റർഫെയർ ചെയ്യുന്നവരെയാണ് ഞാൻ എതിർക്കുന്നതെന്ന് അഭിഷേക് എസ് പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ പുറത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് പറയാൻ ഞാൻ ആളല്ല. ഈ ഒരു പോയിന്റ് ഞാൻ അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ പുള്ളി അങ്ങോട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് എവിക്റ്റ് ചെയ്യണം, I demand, I request എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Riyas Salim പറയുവാണെങ്കിൽ രണ്ട് വശം പറയണം. രണ്ട് വശം പറഞ്ഞാൽ ആ റെസ്പെക്റ്റ് കൂടുകയുള്ളൂ. ആ ഒരു കമ്മ്യൂണിറ്റിയോടായാലും റിയാസിനോടായാലും ഈ ഒരു കാര്യത്തെ പറ്റി ആര് ഡിസ്കസ് ചെയ്താലും. ഇന്നലെ ജാൻമണി വരെ അംഗീകരിച്ചു അഭിഷേക് എസ് പറഞ്ഞ ആ ഒരു കാര്യം, അതായത് ഈ ഒരു ക്യാൻവാസിങ്ങിനെ പറ്റി, അതുപോലെ തന്നെ ബാക്കിയുള്ളവരെ ഇതിലോട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ടെന്ന് ക്യൂർ കമ്മ്യൂണിറ്റിയിൽ തന്നെയുള്ള ജാൻമണി സമ്മതിച്ചു. അപ്പോൾ റിയാസും ആ ഒരു കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, ജാൻമണിയും ആ കമ്മ്യൂണിറ്റിയിലുള്ള ആളാണ്. ജനറലൈസേഷൻ തെറ്റ് തന്നെയാണ്. പോയിന്റ് പറയാം, എന്താണ് അഭിപ്രായം എന്നുള്ളത് ഹെൽത്തിയർ വേയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അല്ലാതെ ഒരു കമ്മ്യൂണിറ്റിക്ക് ഫുള്ളായിട്ട് എതിരെ നിൽക്കാൻ പറ്റില്ല. അത് ഏതൊരു ഇതായാലും, പൊളിറ്റിക്കൽ പാർട്ടി ആയാലും ഈ ഒരു LGBTQ ആയാലും ഏതായാലും ഏതൊരു കാര്യമായാലും റിലീജിയൻ ആയാലും എല്ലാം അങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ടോക്സിസിറ്റി ഒഴിവാക്കുക, അതുപോലെ തന്നെ ഒരു കാര്യമില്ലാതെ മൂട് താങ്ങൽ ഒഴിവാക്കുക. അഭിഷേക് എസിൻ്റെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, പക്ഷേ മറ്റവൻ പുറത്ത് കാട്ടിയിട്ട് വന്നിട്ടുള്ള ആ ഒരു വ്യക്തിക്കോ അതുപോലെ തന്നെ ആ വ്യക്തിയെ കുറ്റം പറയാത്തവർക്കോ അഭിഷേക് എസിനെ കുറ്റം പറയാനുള്ള അർഹതയില്ലെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇത്രയേ ഉള്ളൂ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ. അപ്പോൾ നിങ്ങളുടേത് നിങ്ങൾ അറിയിക്കുക. ഓക്കെ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.